നമസ്കാരം, ട്രൂ ഇന്ത്യയിലേക്ക് സ്വാഗതം. ഓപ്പറേഷൻ മഹാദേവ് ഏറ്റവും അഭിമാനകരമായ ദൗത്യമായി തന്നെ നമുക്കതിനെ വിശേഷിപ്പിക്കാം. പാകിസ്ഥാനും പാക്കിലെ ഭീകര കേന്ദ്രങ്ങൾക്കും ഓപ്പറേഷൻ സിന്ദൂറിലൂടെ മറുപടി നൽകിയെങ്കിൽ ഓപ്പറേഷൻ മഹാദേവിലൂടെ പഹൽഗാമിലെ ഭീകരപ്രവർത്തനം നടത്തിയ ഭീകരർക്കെതിരെ മറുപടി നൽകിയിരുന്നു. പഹൽഗാം ഭീകരരെ ഇന്ത്യൻ സൈന്യം വധിച്ചതെങ്ങനെ എന്നുള്ള കൃത്യമായ വിവരമാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അവരുടെ പാകിസ്ഥാനിലേക്കുള്ള യാത്രാ വഴികൾ പൂർണ്ണമായും അടച്ചുകെട്ടിയാണ് അവരെ കുടുക്കിയത്. പാകിസ്ഥാനിലേക്ക് കടന്നാൽ പിന്നീട് അവരെ ഒരു കാരണവശാലും തിരികെ ലഭിക്കില്ല എന്നുള്ളത് സൈന്യത്തിന് വ്യക്തമായി തന്നെ അറിയാം. ഇത്രയും ദിവസങ്ങളായി, ഇത്രയും ആഴ്ചകളായി മരണത്തെ മുഖാമുഖം കണ്ട് പേടിച്ചരണ്ടാണ് ഈ ഭീകരർ രാജ്യത്തിൻ്റെ പല അതിർത്തി മേഖലകളിലും കാടുകളിലും മറ്റുമൊക്കെ കഴിഞ്ഞുകൂടിയത്. ഏറ്റവും ഒടുവിൽ സൈന്യം ഭീകരർ ഉപയോഗിക്കുന്ന സകലമാന വഴികളും കണ്ടെത്തി അടച്ചു. ആദ്യം കണ്ടെത്തിയ 8 കിലോമീറ്റർ പാതയിൽ സൈന്യം ഇന്നുവരെയും നിലയുറപ്പിക്കുകയായിരുന്നു. ഒരു തരത്തിലും അവർ അതിർത്തി കടക്കരുത് എന്നുള്ള ശക്തമായ ദൃഢനിശ്ചയം. പിന്നീട് ഭീകരർ നുഴഞ്ഞു കയറാൻ ഉപയോഗിക്കുന്ന തുരങ്കങ്ങളെ കണ്ടെത്തി അവ അടയ്ക്കാനുള്ള പദ്ധതി തയ്യാറാക്കി കഴിഞ്ഞു. തുരങ്കങ്ങളിൽ വെള്ളം കയറാൻ പാകത്തിൽ കൂടുതൽ ആഴത്തിൽ കുഴിച്ചു. അതോടെ എല്ലാ മാർഗങ്ങളും അടഞ്ഞുപോയപ്പോൾ ഭീകരർക്ക് ഒരു തരത്തിലും പാകിസ്ഥാനിലേക്ക് തിരികെ പോകാൻ കഴിഞ്ഞില്ല. 3 മാസമായി ഇവർ ഇന്ത്യയിൽ തന്നെ പലയിടത്തായി ഒളിവിൽ കഴിയുകയായിരുന്നു. സൈന്യത്തിൻ്റെ കട്ടുവെട്ടിച്ച് കാടിലും മലയിലും ഒക്കെ തന്നെ ഒളിച്ചു കഴിയുകയായിരുന്നു. പഹൽഗാം ആക്രമണം നടന്ന ഉടൻ തന്നെ സൈന്യം ശക്തമായി ചെയ്ത ഒരൊറ്റ നീക്കം അതിർത്തി വേലികൾ അടച്ചുകെട്ടുക എന്നുള്ളതാണ്. ഭീകരർ ഒരു കാരണവശാലും പാകിസ്ഥാനിലേക്ക് കടക്കരുത്, അതിനുവേണ്ട എന്ത് നടപടി വേണോ സ്വീകരിച്ചു കൊള്ളൂ എന്ന് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ അന്ന് മുതൽ തന്നെ സൈന്യത്തിന് കർശനമായ നിർദ്ദേശം നൽകിയിരുന്നു. അതുതന്നെയാണ് കൃത്യമായി സൈന്യം പാലിച്ചത്. സൈന്യത്തിന് പഹൽഗാം ഭീകരരെ തിരിച്ചറിയാൻ സഹായിച്ചത് ആയുധങ്ങളെ സംബന്ധിച്ചുള്ള ചില ഫോറൻസിക് റിപ്പോർട്ടുകളായിരുന്നു. ഫോറൻസിക് റിപ്പോർട്ടിനായി ആയുധങ്ങൾ ഉടനടി തന്നെ പരിശോധനയ്ക്ക് ലാബിലേക്ക് അയച്ചപ്പോൾ കൃത്യമായി മനസ്സിലാക്കാൻ കഴിഞ്ഞു പഹൽഗാമിൽ ഉപയോഗിച്ച അതേ ആയുധങ്ങൾ. ഭീകരാക്രമണത്തിൽ കൊല്ലപ്പെട്ടവരുടെ ദേഹത്ത് നിന്നും കണ്ടെടുത്ത വെടിയുണ്ടകളും പരിശോധനയ്ക്ക് അയച്ച കൊല്ലപ്പെട്ട ഭീകരരുടെ തോക്കുകളിൽ നിന്നുള്ള വെടിയുണ്ടകളും ഇത് രണ്ടും ഒന്നാണെന്ന് ഫോറൻസിക് റിപ്പോർട്ട് കിട്ടി. അങ്ങനെ തന്നെയാണ് ഭീകരർ ഇവരാണെന്നുള്ളത് കൃത്യമായി തിരിച്ചറിഞ്ഞത്. ഏറ്റവും നിർണായകമായത്, ഭീകരരെ വകവരുത്തിയ ഉടൻ തന്നെ അവരിൽ നിന്ന് പിടിച്ചെടുത്ത തോക്കുകൾ ചണ്ഡീഗഡിലെ ഫോറൻസിക് ലാബിൽ അയച്ചു. പ്രത്യേക വിമാനത്തിലാണ് ഇത് ചണ്ഡീഗഡിലേക്ക് എത്തിച്ചത്. അവരിൽ നിന്ന് പിടിച്ചെടുത്ത തോക്കിലെ വെടിയുണ്ടയും പഹൽഗാമിൽ കൊല്ലപ്പെട്ട സാധാരണക്കാരുടെ ദേഹത്ത് നിന്ന് കിട്ടിയ വെടിയുണ്ടയും ഒന്നാണോ എന്നുള്ള സംശയം ആദ്യമേ ഉണ്ടായിരുന്നു. അത് ഉറപ്പുവരുത്താനാണ് ഈ പരിശോധന നടത്തിയത്. അതോടുകൂടി ഇതൊന്നാണെന്ന് റിപ്പോർട്ട് ലഭിച്ചു. കൊല്ലപ്പെട്ടത് പഹൽഗാമിൽ ആക്രമണം നടത്തിയ ഭീകരരാണെന്ന് സൈന്യം ഉറപ്പിച്ചു. ജൂലൈ 28-നാണ് പഹൽഗാം ഭീകരരെന്ന സംശയമുള്ള 3 പേരെ സൈന്യം വകവരുത്തിയത്. 14 ദിവസത്തെ നിരീക്ഷണത്തിനൊടുവിലാണ് ഇവരെ വകവരുത്തിയത്. ഭീകരർ ആശയവിനിമയത്തിനുപയോഗിച്ച അൾട്രാസെറ്റ് സിഗ്നലുകൾ സുരക്ഷാസേന ചോർത്തി. അതിൻ്റെ അടിസ്ഥാനത്തിൽ കഴിഞ്ഞ 2 ദിവസമായി ഇവർ താമസിച്ചിരുന്ന പ്രദേശത്ത് തിരച്ചിൽ നടത്താൻ ഒന്നിലധികം സൈനിക സംഘങ്ങളെ വിന്യസിച്ചു. ആട്ടിടയന്മാരും ഭീകരരെക്കുറിച്ചുള്ള ചില വിവരങ്ങൾ നിർണായകമായി കൈമാറി. അതുതന്നെയാണ് അവരെ കണ്ടെത്താൻ സൈന്യത്തെ ഏറ്റവും അധികം സഹായിച്ചത്.